ആയുധകലയെ അഗ്രഗണ്യനായിരുന്നു. എന്റെ അപ്പൂപ്പന്റെ ഉറുമി കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ട് ഞാൻ ചുരുണ്ട.
ആ ആ ഉറുമി വെച്ച് എന്റെ അപ്പൂപ്പൻ ഇങ്ങനെ വീശുമ്പോ ഞങ്ങൾ ദൂരെ നിന്ന് അത് കണ്ട് സൂക്ഷിക്കുമായിരുന്നു.
അന്നേരം അടുത്ത് നിന്ന് കണ്ട് തൂക്കാനേ.
അപ്പൂപ്പൻ വീശുന്നത് ഉറുമി അല്ലാതെ വിശറിയല്ല കണ്ടു നിന്ന് സൂക്കാൻ.
അയ്യേ, ഒരു അപ്പൻ ഉറുമി വീശുമെന്ന് പോലും. കഴിഞ്ഞിടയ്ക്ക് കുളിച്ചിട്ട് തോർത്തുനിന്ന് വീശിട്ട് അതിനെ നൂല് വന്ന് പുറത്തടിച്ചപ്പോ മൂക്കം കുത്തി വീണതാ ഇവര് അപ്പൻ ഉറുമി.
ഇവിടെ താങ്കളുടെ ഇൻകം കാണിക്കണം.
എന്തോ?
താങ്കളുടെ ഇൻകം. മിസ്റ്റർ.
അല്ലല്ല അല്ല അല്ല അല്ല, വന്നപ്പോ ഉള്ള ഇംഗ്ലീഷും സ്റ്റാൻഡേർഡൊക്കെ കണ്ടപ്പോ നമ്മൾ ഓർത്തില്ല ഒരു കൊച്ചിനെ ചേർക്കണമെങ്കിൽ അപ്പന്റെ ഇൻകം കാണിക്കുമെന്നുള്ളത്. അല്ലല്ല, അത് അത് വേണ്ട.
എടോ.
അല്ലല്ല അല്ല അല്ല, കുടുംബത്തിൽ വരുന്ന പെണ്ണുങ്ങൾ പറയുന്ന ഒരു വാക്കല്ല അത്. അത് ശരിയല്ല. എന്റെ മാത്രം മതിയല്ല, കൊച്ചിന്റെ കാണിക്കണോ? നീ അനൗൺസ്മെന്റ് ചെയ്യാൻ പോവാ. എന്നോട് ചോദിച്ചാൽ പറയാതെ പത്ത് പേരെ അറിയിക്കണം എന്റെ ഇൻകത്തിന്റെ കാര്യം. അവിടെ ഒന്ന്
എടോ, ഞാനൊരു അനൗൺസ്
ഒരു അനൗൺസ്മെന്റ് ചെയ്യണ്ട.
എടോ,
എന്റെ ഇൻകം മാത്രമാണല്ലോ, കൊച്ചിന്റെ ഇൻകം ഉണ്ടോ?
തന്റെ ഇൻകം കാണിച്ചാ മതി. എടോ, ഇൻകം എന്ന് പറഞ്ഞാൽ വാർഷിക വരുമാനം, അതാണ് ഇവിടെ കാണിക്കേണ്ടത്.
വാർഷിക
വാർഷിക വരുമാനം.
ഇപ്പൊ തെറ്റിദ്ധരിച്ചിപ്പോ ഇൻകം കാണിച്ചായിരുന്നു ഇവിടെ എന്നെ എന്നാ നടന്നേ? ഇവിടെ അംഗം നടന്നേനെ ഇപ്പൊ.
എടാ, ഈ ടൈറ്റാനിക് കപ്പൽ മുങ്ങിയത് എങ്ങനെയാണെന്ന് എനിക്കറിയാമോ?
ഇല്ലണ്ണാ.
എടാ, ഈ കപ്പൽ പുറപ്പെടുന്ന സമയത്ത് ഒരു എണ്ണം കെട്ട സായിപ്പ് ഈ കപ്പലിന്റെ ഭിത്തിയിൽ കടലമ്മ കള്ളി എഴുതി വെച്ചു. അങ്ങനല്ലേ ഈ കപ്പൽ മുങ്ങാൻ കാരണം? എന്റെ പൊന്നു മോനെ, ഇത് നീ വേറെ ആരോട്ടും പറയല്ലേ. ഈ സത്യം എന്നിലൂടെ അങ്ങ് അസ്തമിക്കട്ടെ.
കള്ളത്തരം പറയത് കേട്ടോ. ക്ലാരയുടെ രണ്ട് ഇളയ പിള്ളേര് രണ്ട് നിങ്ങളുടെ കൂട്ട് കോന്തപ്പല്ലുള്ള പിള്ളേരല്ലേ അവർ രണ്ടും.
പറഞ്ഞത്?
ഇതാ മീൻ വിൽക്കാൻ നടക്കുന്ന സുശീല എന്നോട് പറഞ്ഞത്.
മീൻ വിൽക്കാൻ നടക്കണ സുശീലയുടെ മക്കളെ നീ കണ്ടിട്ടുണ്ടോ?
എന്താ അതും നിങ്ങളുടെ കൂട്ടിരിക്കുവാന്നോ?
പിന്നല്ല.
ഏട്ടാ.
എന്താ മോളെ വേണ്ടത്?
എണ്ണിക്കൊണ്ട് വിസിലടിക്കുന്ന കുക്കറുണ്ടോ?
എണ്ണിക്കൊണ്ട് വിസിലടിക്കണ കുക്കറോ? അങ്ങനത്തെ കുക്കറൊന്നും വിപണിയിൽ ഇറങ്ങിയിട്ടില്ലല്ലോ. എന്തിനാണത്?
മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വിസിൽ എണ്ണാൻ പറ്റുന്നില്ല.
യൂണിഫോം ഇതുവരെ തയ്ച്ചില്ലേ? ഇനി തയ്ച്ചിട്ടൊക്കെ എപ്പിട്ടിട്ട് പോവാനാ?
എടി, യൂണിഫോം തേച്ചോന്നാ ഞാൻ ചോദിച്ചേ.
തേച്ചോ ചേട്ടാ, ഇങ്ങനെ തേച്ചോ തേച്ചോന്ന് ചോദിക്കല്ലേ, ഇസ്തിരിക്കിട്ടോ അത് മതി.
എന്താ?
തേച്ചോ തേച്ചോന്ന് ചോദിക്കുമ്പോ എന്തോ എവിടെയോ ഒരു കുറ്റം.
ഇവിടെ ആരെങ്കിലും ഉണ്ടാ?
ആരാത്?
ഞാനൊന്ന് ലൈൻ വലിക്കാൻ വന്നതാണ്.
ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന്. ആണുങ്ങളില്ലാത്ത നേരത്തെ അവൻ എന്നെ ലൈൻ വലിക്കാൻ വന്നേക്കണ്. നിങ്ങൾ ഒറ്റ ഇതിനൊക്കെ കാരണം. ആഹാ, ലൈൻ വലിക്കാൻ വന്നേക്കണം.
അതല്ലെന്ന് കണക്ഷൻ.
മിണ്ടരുത്. എന്റെ ഭർത്താവല്ലാതെ എനിക്ക് ഒരാളായിട്ട് എനിക്ക് ഇന്നേ വരെ കണക്ഷൻ ഇല്ല, അറിയോ? ഇറങ്ങി പോടാ അവിടുന്ന്. ഒന്നാമത് എനിക്ക് ഇച്ചിരി സൗന്ദര്യം കൂടി പോയില്ല എന്റെ ദൈവമേ.
സൗന്ദര്യോ നിങ്ങക്കാ? അപ്പൊ എനിക്ക്
അച്ഛന് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
എന്താച്ചാ?
എന്റെ മോക്ക് കല്യാണപ്രായമൊക്കെ ആയി.
കല്യാണപ്രായം ആയിന്നാ? കഴിഞ്ഞ്.
എന്താ പേര്?
പേര് റീത്ത.
എന്ത് ചെയ്യുന്നു?
ഇവിടെ വർക്ക് ചെയ്യുന്നു.
ഓ, ഞാൻ ഓർത്തില്ല. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, അനിയൻ.
ഓ, ഈ മാനേജറുടെ ക്യാബിനിൽ സി സി ക്യാമറ ഉണ്ടോ?
ഉണ്ടായിരുന്നു, പക്ഷെ രണ്ടു ദിവസമായിട്ട് വർക്ക് ചെയ്യുന്നില്ല.
എന്നാ എനിക്കൊരു ഉമ്മതാ. എന്നാ ഞാനൊരു ഉമ്മ അങ്ങോട്ട് തരാം.
സാറേ.
അയ്യോ, സാറിനെ വിളിക്കണ്ട.